അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഈ ഒരു പ്രവാചകന്റെ പേരിൽ നിങ്ങളൊരു ഫാത്തിഹ ഓതി ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എത്ര വലിയ പ്രയാസമാണെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രയാസങ്ങൾ നീക്കി തരുന്നതാണ്. കടമുണ്ടെങ്കിലും ജോലിയില്ലാത്തവരുണ്ടെങ്കിലും ഭവനമില്ലാത്തവരുണ്ടെങ്കിലും മക്കളില്ലാത്തവരുണ്ടെങ്കിലും നോക്കാം നമുക്ക് ആ പ്രവാചകനെ കുറിച്ച്. പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ നമുക്ക് പലർക്കും അറിയാത്ത ഒരു പ്രവാചകനുണ്ട്. ആ പ്രവാചകന്റെ പേരിൽ ഒരു ഫാത്തിഹ നാം ഓതിക്കഴിഞ്ഞാൽ എത്ര വലിയ കുടുക്കിലകപ്പെട്ടാലും അതിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്. എത്ര വലിയ പ്രയാസമാണെങ്കിലും അതിൽ നിന്നെല്ലാം അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങൾ നടന്നു കിട്ടും. പലർക്കും ഇത് അനുഭവിച്ചറിഞ്ഞതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പലരും അവരുടെ അനുഭവങ്ങൾ നമ്മളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. ആ പ്രവാചകൻ ഏതാണ്, ആ പ്രവാചകന്റെ മക്ബറ എവിടെയാണ്, ആ പ്രവാചകൻ എത്ര വർഷം ജീവിച്ചിരുന്നു, ഇൻഷാ അല്ലാഹ് ഇതെല്ലാം നമുക്ക് നോക്കാം. ആ മഹാനായ പ്രവാചകന്റെ പേർക്ക് നമ്മൾ ഒരു ഫാത്തിഹ ഓതി ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ മനസ്സിലെ മുറാദുകളൊക്കെ ഹാസിലാകുന്നതാണ്. 1,24,000 അംബിയാ മുർസലുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനിന്റെ പ്രബോധനത്തിനായി നമ്മളിലേക്ക് അയക്കപ്പെട്ടു. അവസാനം നമ്മളിലേക്ക് അയക്കപ്പെട്ടത് ഈ ലോകത്തിനെ തന്നെ പടയ്ക്കാൻ കാരണബോധനായ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നമ്മളാ പരിശുദ്ധമാക്കപ്പെട്ട മാസത്തിലാണ് നിലകൊള്ളുന്നത്. അള്ളാഹുവിന്റെ റസൂലിനെ ഈ ലോകത്തേക്ക് അള്ളാഹു നിയോഗിക്കപ്പെട്ട റഹ്മത്തൽ ലിൽ ആലമീൻ അല്ലേ? അള്ളാഹുവിന്റെ റസൂൽ ഈ പ്രപഞ്ചത്തിന് തന്നെ അനുഗ്രഹമാണ്. അങ്ങനെയുള്ള പ്രവാചകനായ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു ജന്മം നൽകിയ മാസമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ പരിശുദ്ധമാക്കപ്പെട്ട നബി തങ്ങൾ, പൊന്നാര നബി തങ്ങൾ ജനിച്ച ഈ മാസത്തിൽ നമ്മൾ എന്താ റസൂലുള്ളാഹിന്റെ മൗലിദുകൾ പാരായണം ചെയ്യുകയും ഇഷ്ടംപോലെ ദാനധർമ്മങ്ങൾ ചെയ്യുകയും അന്നദാനങ്ങൾ നടത്തുകയും ഒക്കെ നമ്മൾ ചെയ്ത് അല്ലാഹു ഇതെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. എന്ത് അതിന്റെയൊക്കെ അടിസ്ഥാനം എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹമാണ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ ദീർഘായുസ് നൽകണേ അല്ലാ. ഒരുപാട് വർഷം അല്ലാഹുവിന്റെ റസൂലിന്റെ മദ്ഹുകൾ ചൊല്ലാനും പാടാനും നബിത്തങ്ങൾ ജനിച്ച മാസം ധാരാളം ദാനധർമ്മങ്ങളെല്ലാം ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. 25 പ്രവാചകന്മാരുടെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നമുക്ക് പലർക്കും അറിയാത്ത ഒരു പ്രവാചകനുണ്ട്. ആ പ്രവാചകന്റെ പേരിൽ നമുക്കൊരു വിഷമം അനുഭവപ്പെടുമ്പോൾ, ഒരു പ്രയാസം വരുമ്പോൾ, എന്തെങ്കിലും കുടുക്കിൽ നമ്മൾ പെടുമ്പോൾ ആ പ്രവാചകന്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതി നമ്മൾ ഒരു ഫാത്തിഹ ഓതിയാൽ എത്ര വലിയ കുടുക്കിൽ നിന്നും അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ് ഇൻഷാ അല്ലാഹ്.
എത്ര വലിയ കുടുക്കുണ്ടെങ്കിലും ഈ മഹാനായ പ്രവാചകന്റെ പേർക്ക് നിങ്ങളൊരു ഫാത്തിഹ ഓതി ദുആ ചെയ്താൽ അള്ളാഹു ആ കുടുക്കിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ്. ആ പ്രവാചകൻ ഏതാണ്? ദാനിയേൽ. മഹാനായ ദാനിയാൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ്. മഹാനായ ദാനിയാൽ അലൈഹിസ്സലാത്തു വസ്സലാം നമ്മളൊരു ഫാത്തിഹ ഓതുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ നേതാവായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേർക്കൂടെ ഒരു ഫാത്തിഹ ഓതിയിട്ട് മഹാനായ ദാനിയേൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പേർക്ക് ഒരു ഫാത്തിഹ ഓതി നമ്മൾ ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഏതൊരു വിഷമത്തിലാണോ ആ വിഷമവും പ്രയാസവും അല്ലാഹു മാറ്റിത്തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. അതുപോലെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദ് നമ്മളൊക്കെ പലരും കടത്തിലാണ് ഉസ്താദ് ദുആ ചെയ്യണം. അതുപോലെ ഭവനമില്ലാത്തവർ പറഞ്ഞിട്ടുണ്ട്, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ കടക്കണിയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ നിങ്ങൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ മഹാനായ ദാനിയാൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേർക്ക് ഒരു ഫാത്തിഹ നിങ്ങൾ സ്ഥിരമായി ഓതി വന്നാൽ നിങ്ങളുടെ കടങ്ങൾ അല്ലാഹു വീട്ടിത്തരുന്നതാണ്. എല്ലാ ദിവസവും ഒരു ഫാത്തിഹ മഹാനായ ദാനിയാൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേർക്ക് നിങ്ങൾ ഓതി ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ കടങ്ങളെയൊക്കെ അല്ലാഹു വീട്ടുന്നതാണ്. അതുപോലെ തന്നെ ജോലിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, മക്കളെ കെട്ടിക്കാൻ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവർ, വീടില്ലാതെ ബുദ്ധിമുട്ടുന്നവർ, അങ്ങനെയുള്ളവർ മഹാനായ ദാനിയാൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേർക്ക് ഒരു ഫാത്തിഹ ഓതി കഴിഞ്ഞാൽ അല്ലാഹു നിങ്ങൾ അതിൽ നിന്നെല്ലാം പടച്ചവൻ രക്ഷപ്പെടുത്തുന്നതാണ് ഇൻഷാ അല്ലാഹ്. അല്ലാഹുവിന്റെ സഹായം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ദാനിയേൽ അലൈഹി സ്വലാത്തു വസ്സലാം മരണപ്പെട്ട് 800 വർഷം കഴിഞ്ഞിട്ട് മഹാനവറുകൾ മരിച്ചിട്ട് മഹാനവറുകൾ വഫാത്തായി 800 വർഷം കഴിഞ്ഞിട്ടാണ് ആ പ്രവാചകനെ മറവ് ചെയ്തത്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്, ആ പ്രവാചകനെ കബറടക്കിയത് 800 വർഷം കഴിഞ്ഞിട്ടാണ്. അതിന്റെ കാരണമെന്തെന്നറിയണ്ടേ? മഹാനായ ദാനിയാൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനാസ സൂക്ഷിച്ചു വെച്ചിരുന്നത് ആ പ്രവാചകന്റെ അടുത്ത് പോയി ദുആ ചെയ്താൽ പെട്ടെന്ന് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. ഇതിനു വേണ്ടിയാ സൂക്ഷിച്ചത്. ജനങ്ങൾക്കൊരു പ്രയാസം വരുമ്പോൾ, ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ, മഴയില്ലാതിരിക്കുമ്പോൾ, രാജ്യത്തൊരു രോഗം ഇറങ്ങുമ്പോൾ, ഒരു പകർച്ചവ്യാധി ഉണ്ടാകുമ്പോൾ, മുസീബത്തുകൾ അവരെ നേരിടുമ്പോൾ ആ പ്രവാചകന്റെ അടുക്കൽ പോയിട്ട് ദുആ ചെയ്യുമ്പോൾ, മഹാനവറുകളുടെ ഭൗതിക ശരീരത്തിന്റെ മുന്നിൽ പോയിട്ട് അവർ ദുആ ചെയ്യുന്ന സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളൊക്കെ അല്ലാഹു മാറ്റുമായിരുന്നു. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്, അവരെങ്ങനെയാണ് ദുആ ചെയ്തിരുന്നത്. മഹാനവർക്ക് പോയി അടുക്കൽ പോയി നിന്നിട്ട് അല്ലാഹുവേ, ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ ഞങ്ങൾക്ക് മഴ നൽകണേ അല്ലാ, ഞങ്ങളുടെ നാട്ടിൽ പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്ന രോഗത്തെ മാറ്റണേ അല്ലാ, ഞങ്ങളുടെ നാട്ടിലുള്ള വരൾച്ചയെ മാറ്റണേ അല്ലാ, ഞങ്ങളുടെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ, ഞങ്ങളുടെ ദാരിദ്ര്യങ്ങളെ നീക്കി തരണേ അല്ലാ.
ഞങ്ങളെ മക്കൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ എന്നൊക്കെ ദുആ ചെയ്യുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ദുആ സ്വീകരിക്കുമായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് മഹാനവറുകൾ വഫാത്തായിട്ട് 800 വർഷം ആ ശരീരത്തെ, ആ ഭൗതിക ശരീരത്തെ അവർ സൂക്ഷിച്ചു എന്നുള്ളതാണ് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ചരിത്രം നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. എന്നാൽ നിങ്ങൾക്കൊരു സംശയം തോന്നാം, ജനാസ എങ്ങനെ സൂക്ഷിച്ച്, ജനാസ മരണപ്പെട്ട ജനാസ എങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കും, അത് ജീർണിച്ചു പോകില്ലേ, നശിച്ചു പോകില്ലേ, പുഴുക്കൾ കയറില്ലേ എന്നൊക്കെയുള്ള ചിന്ത നിങ്ങൾക്ക് വന്നിരിക്കാം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് കേട്ടു നോക്കൂ, അമ്പിയാ മുർസലുകളുടെ ശരീരം പുഴുക്കൾ കയറില്ല, കബറിൽ കൊണ്ടുവച്ചാൽ മണ്ണ് തിന്നില്ല. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് എന്താണ്? കബറിൽ കൊണ്ടുവച്ചാൽ അമ്പിയാ മുർസലീങ്ങളുടെ ശരീരം മണ്ണ് തിന്നുകയില്ല, പുഴുക്കൾ കയറുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിരിക്കുന്ന അങ്ങനെയാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനവറുകളുടെ മഖബറ എവിടെയാണ് എന്നറിയണോ? നമ്മളൊക്കെ ഒരുപാട് സിയാറത്തിന് പോണ ആൾക്കാരല്ലേ. മഹാനവറുകളുടെ മഖബറയിൽ ആ ചാരത്ത് നിന്ന് നമുക്കൊന്ന് ദുആ ചെയ്യണം. പടച്ചവനെ, അതിന് നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അവിടെ പോയിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കും എന്റെ കുടുംബത്തിനൊക്കെ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. മാത്രമല്ല നമുക്കവിടെ പോകാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. എവിടെയാണ് മഹാനവറുകളുടെ ഖബറുള്ളത്? ആ പരിശുദ്ധമാക്കപ്പെട്ട ഖബറുള്ളത് അലക്സാണ്ട്ര, ഈജിപ്തിലെ അലക്സാണ്ട്ര എന്ന സ്ഥലത്ത് പോയാൽ ദാനിയാൽ അലൈഹിസ്സലാമിന്റെ മഖബറ കാണാൻ നമുക്ക് കഴിയുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അവിടെയൊക്കെ പോയി ആ ഖബറൊക്കെ ഒന്ന് സിയാറത്ത് ചെയ്യണം. മഹാരഥന്മാരായ അമ്പിയാക്കളുടെ അടുത്ത്, അതുപോലെ ഔലിയാക്കളുടെ അടുത്തൊക്കെ പോയി സിയാറത്ത് ചെയ്യുമ്പോൾ അല്ലാഹു ഒരുപാട് ഐശ്വര്യങ്ങൾ നമുക്ക് നൽകുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം നീ ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. അല്ലാഹുവേ, മഹാനവരുടെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ രണ്ട് ലോകത്തും വിജയിപ്പിക്കണേ അല്ലാഹ്. നമുക്കൊരു ഫാത്തിഹ ഓതി നമുക്ക് ഹദിയ ചെയ്ത് ദുആ ചെയ്യാം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. മഹാനവറുകളുടെ ഹദറത്തിലേക്ക് അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا رب ارحمهما كما ربونا صغارا. അർഹമർ റഹീമീനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതൊരു സാലിഹായ അമലാക്കണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ ശരീരത്തിലുള്ള രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾ പലരും കടക്കാറാണ്, ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടണേ അല്ലാ. ജോലിയില്ലാത്തവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾക്ക് പലരും ജോലിയില്ലാത്തവരാണ്, ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ജോലി നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ പലർക്കും ഭവനമില്ലാത്തവരാണ്, നീ ഞങ്ങൾക്കൊക്കെ ഭവനം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ഭവനങ്ങൾ പലരുടെയും ഞങ്ങളുടെ പലരുടെയും ഭവനങ്ങൾ പണി നടക്കുന്നത് പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാ. പടച്ചവനെ, നീ അത് പെട്ടെന്ന് പൂർത്തിയാക്കി തരണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. അവരെ ഞങ്ങളെയും എല്ലാ മാരകമായ രോഗങ്ങളിൽ നിന്നും ചെറുതും വലുതുമായ രോഗങ്ങളിൽ നിന്നൊക്കെ കാക്കണേ പടച്ചവനെ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കുമെല്ലാം നീ ഗുണകരമായ കുടുംബത്തിനെല്ലാം ഗുണകരമായ മക്കളാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കണേ പടച്ചവനെ. ഞങ്ങളുടെ സഹോദരങ്ങൾ അല്ലാഹുവേ വിദേശ രാജ്യങ്ങളിലാണ്, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ കച്ചവടത്തിൽ ഞങ്ങളുടെ ജോലിയിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങൾ ഏത് തൊഴിൽ ചെയ്താലും റബ്ബേ വലിയ വലിയ വിജയങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യത്തിൽ ഞങ്ങളെ കാക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. കള്ളക്കേസിൽ നിന്നെല്ലാം ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾക്കെല്ലാം ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആകളെ നീ സ്വീകരിക്കണേ അല്ലാ. മഹാനായ ദാനിയാൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നീ കബൂൽ ചെയ്യണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. മാരകമായ രോഗങ്ങൾ, കിഡ്നി രോഗം, മാറ്റം, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള ചെറുതും വലുതുമായ രോഗങ്ങൾ ഞങ്ങളെ ഞങ്ങളെ മക്കളെയൊക്കെ കാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളുടെയും രോഗങ്ങളൊക്കെ ശിഫയാക്കണേ പടച്ചവനെ. ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടല്ലോ. അവരുടെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ പടച്ചവനെ. അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. അസൂയാലുക്കൾ അസൂയത്തൊട്ടും മരണക്കാട് മരണത്തിൽ നിന്നും കൊടുത്തരക്കാട് കൊടുത്തങ്ങളിൽ നിന്നും അക്രമികളുടെ അക്രമത്തിൽ നിന്നും പടച്ചവനെ എല്ലാം നീ കാക്കണേ അല്ലാ. കള്ളന്മാരുടെ ശത്രുക്കളിൽ നിന്നും വഞ്ചകന്മാരുടെ വഞ്ചനയിൽ നിന്നെല്ലാം ചതിയന്മാരുടെ ചതികളിൽ നിന്നെല്ലാം ഞങ്ങളെ ഞങ്ങളെ മക്കളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് എല്ലാവരെയും നീ കാക്കണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل وسلم وبارك عليه.